അബ്രഹാം സ്വന്തം പെങ്ങളെയാണോ വിവാഹം കഴിച്ചത്? അബ്രഹാമിന്റെ ഭാര്യയുടെ പേര് സാറ എന്നാണ്. മുൻപ് അവർ അബ്രാമും സാറായിയുമായിരുന്നു. ദൈവം പേര് മാറ്റിയതോടെയാണ് അവർ അബ്രഹാമും സാറായുമായി മാറുന്നത്. ഉൽപ്പത്തി പതിനേഴിന്റെ നാല്, അഞ്ച്, പതിനഞ്ച് വാക്യങ്ങൾ. ഉൽപ്പത്തി ഇരുപതിന്റെ പന്ത്രണ്ടിൽ അബ്രഹാം പറയുന്നത് ഇങ്ങനെയാണ്: വാസ്തവത്തിൽ അവൾ എൻ്റെ പെങ്ങളായിരുന്നു, എൻ്റെ അപ്പന്റെ മകൾ, എൻ്റെ അമ്മയുടെ മകളല്ല താനും, അവൾ എനിക്ക് ഭാര്യയായി. ഈ ഒരു വാക്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അബ്രഹാം സ്വന്തം പെങ്ങളെ വിവാഹം കഴിച്ചു എന്ന് വിമർശകർ വാദിക്കുന്നത്. സത്യത്തിൽ എബ്രായരുടെ സംഭാഷണ ശൈലികളെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു വാദം തന്നെ ഉന്നയിക്കുന്നത്. ഒരേ പൂർവ്വ പിതാവിൽ നിന്നും ഉള്ളവർ പരസ്പരം സഹോദരന്മാർ എന്ന് വിളിക്കുന്നതും ഒരേ അപ്പന്റെ മക്കളെന്ന് പറയുന്നതും അവരുടെ ശൈലിയായിരുന്നു. അത് മനസ്സിലാക്കാൻ ചില തെളിവുകൾ ബൈബിളിൽ നിന്ന് തരാം. അബ്രഹാം ലോത്തിനോട് പറയുന്നത് നാം സഹോദരന്മാരെന്നല്ലോ എന്നാണ്. അതുകൊണ്ട് അബ്രഹാം ലോത്തിനോട്, എനിക്കും നിനക്കും എൻ്റെ ഇടയന്മാർക്കും നിന്റെ ഇടയന്മാർക്കും തമ്മിൽ പിണക്കമുണ്ടാകരുതേ, നാം സഹോദരന്മാരാണല്ലോ. ഉൽപ്പത്തി പതിമൂന്നിന്റെ എട്ട്. അബ്രഹാമിന്റെ സഹോദരനാണ് ലോത്തെന്ന് വേറെയും സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. അവർ സമ്പത്തൊക്കെയും മടക്കിക്കൊണ്ടുവന്നു തന്റെ സഹോദരനായ ലോത്തിനെയും അവന്റെ സമ്പത്തിനെയും സ്ത്രീകളെയും ജനങ്ങളെയും കൂടി മടക്കി കൊണ്ടുവന്നു. ഉൽപ്പത്തി പതിനാലിന്റെ പതിനാറ്. എന്നാൽ യഥാർത്ഥത്തിൽ അബ്രഹാമിന്റെ സഹോദരന്റെ പുത്രനാണ് ലോത്ത്. അബ്രഹാം തന്റെ ഭാര്യയായ സാറയെയും സഹോദരന്റെ മകനായ ലോത്തിനെയും തങ്ങളുണ്ടാക്കിയ സമ്പത്തുകളെല്ലാം തങ്ങൾ ഹാരാനിൽ വെച്ച് സമ്പാദിച്ച ആളുകളെയും കൂട്ടിക്കൊണ്ട് കനാൻ ദേശത്തേക്ക് പോകുവാൻ പുറപ്പെട്ട് കനാൻ ദേശത്ത് എത്തി. ഉൽപ്പത്തി പന്ത്രണ്ടിന്റെ അഞ്ച്. അബ്രഹാമിന്റെ സഹോദരന്റെ മകനായി സോദോമിൽ പാർത്തിരുന്ന ലോത്തിനെയും അവന്റെ സമ്പത്തിനെയും അവർ കൊണ്ടുപോയി. ഉൽപ്പത്തി പതിനാലിന്റെ പന്ത്രണ്ട്. നമ്മൾ ആരും നമ്മുടെ സഹോദരന്റെ പുത്രനെ സഹോദരൻ എന്ന് വിളിക്കുകയില്ല, തന്റെ പിതാവിന്റെ സഹോദരനെയും സഹോദരൻ എന്ന് വിളിക്കുകയില്ല. പക്ഷേ എബ്രായർ അങ്ങനെ വിളിച്ചിരുന്നു. ഇനി വേറൊരു തെളിവ് നോക്കാം. ഇസഹാക്കിനാകെ രണ്ട് മക്കളെ ഉണ്ടായിരുന്നുള്ളൂ, ഏശാവും യാക്കോബും. യാക്കോബ് ഉപായത്താൽ പിതാവിനെ പറ്റിച്ച് അനുഗ്രഹങ്ങളെല്ലാം കൈവശമാക്കി. പിന്നീട് ഏശാവ് വന്നപ്പോൾ അവനോട് ഇസഹാക്ക് പറയുന്നത് ഇങ്ങനെയാണ്. ഇസഹാക്ക് ഏശാവിനോട്, ഞാൻ അവനെ നിനക്ക് പ്രഭുവാക്കി, അവന്റെ സഹോദരന്മാരെയൊക്കെയും അവന് ദാസന്മാരാക്കി, അവന് ധാന്യവും വീഞ്ഞും കൊടുത്തു. ഇനി നിനക്കും ഞാൻ എന്ത് തരേണ്ടു മകനെ എന്ന് പറഞ്ഞു. ഉൽപ്പത്തി ഇരുപത്തിയേഴിന്റെ മുപ്പത്തി ഏഴ്. ഇവിടെ ഇസഹാക്ക് പറയുന്നത് യാക്കോബിന്റെ സഹോദരന്മാരെയൊക്കെയും അവന് ദാസന്മാരാക്കിയെന്നാണ്. യാക്കോബിനാകെ ഒരു സഹോദരനേയുള്ളൂ, ഏശാവ്. എന്നിട്ടും സഹോദരന്മാരെ എന്ന ബഹുവചനം ഇസഹാക്ക് ഉപയോഗിച്ചത് എന്താണ്?
ഒരു ഉത്തരമേയുള്ളൂ, ഏശാവിന്റെ മക്കളെയും പേരക്കുട്ടികളെയും എല്ലാം ചേർത്താണ് യാക്കോബിന്റെ സഹോദരന്മാരെന്ന് ഇസഹാക്ക് പറയുന്നത്. ഇനി വേറൊരു തെളിവ് തരാം. തന്റെ അമ്മയുടെ സഹോദരനായ ലാബാന്റെ മകൾ റാഹേലിനെയും അമ്മയുടെ സഹോദരനായ ലാബാന്റെ ആടുകളെയും കണ്ടപ്പോൾ യാക്കോബ് അടുത്തു ചെന്ന കിണറ്റിലെ വായ്ക്കിൽ നിന്ന് കല്ലുരുട്ടി അമ്മയുടെ സഹോദരനായ ലാബാന്റെ ആടുകൾക്ക് വെള്ളം കൊടുത്തു. ഉൽപ്പത്തി ഇരുപത്തിയൊൻപതിന്റെ പത്ത്. ഇവിടെ ലാബാനും യാക്കോബും തമ്മിലുള്ള ബന്ധം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യാക്കോബിന്റെ അമ്മ റിബേക്കായുടെ സഹോദരനാണ്, അഥവാ യാക്കോബിന്റെ അമ്മാവനാണ് ലാബാൻ. എന്നാൽ റാഹേലിന് യാക്കോബ് തന്നെ തന്നെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയെന്ന് തൊട്ടു താഴെ നമുക്ക് നോക്കാം. താൻ അവളുടെ അപ്പന്റെ സഹോദരൻ എന്നും റിബേക്കയുടെ മകനെന്നും യാക്കോബ് റാഹേലിനോട് പറഞ്ഞു. അവൾ ഓടിച്ചെന്ന് തന്റെ അപ്പനെ അറിയിച്ചു. ഉൽപ്പത്തി ഇരുപത്തിയൊൻപതിന്റെ പന്ത്രണ്ട്. യാക്കോബ് റാഹേലിനോട് പറയുന്നത് താൻ അവളുടെ അപ്പന്റെ സഹോദരനാണെന്നാണ്. വാസ്തവത്തിൽ അവളുടെ അപ്പന്റെ സഹോദരനല്ല, അനന്തരവനാണ് യാക്കോബ്. ലാബാൻ യാക്കോബിനെ വിശേഷിപ്പിക്കുന്നതും നോക്കാം. ലാബാൻ അവനോട്, നീ എന്റെ അസ്ഥിയും മാംസവും തന്നെ എന്ന് പറഞ്ഞു. അവനൊരു മാസകാലം അവന്റെ അടുക്കൽ പാർത്തു. പിന്നെ ലാബാൻ യാക്കോബിനോട്, നീ എന്റെ സഹോദരനാകൊണ്ടു വെറുതെ എന്നെ സേവിക്കണോ? നിനക്ക് എന്ത് പ്രതിഫലം വേണം എന്നോട് പറയുക എന്ന് പറഞ്ഞു. ഉൽപ്പത്തി ഇരുപത്തിയൊൻപത് പതിനാല് പതിനഞ്ച്. നീ എന്റെ സഹോദരനാകൊണ്ടെന്നാണ് ലാബാൻ യാക്കോബിനോട് പറയുന്നത്. വാസ്തവത്തിൽ പറയേണ്ടത് നീ എന്റെ അനന്തരവനായതുകൊണ്ട് എന്നായിരിക്കണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സഹോദരൻ എന്ന് വിളിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇവരുടെ പൂർവ്വപിതാവ് ഒരാളായതുകൊണ്ടാണെന്ന് ഉത്തരം കിട്ടും. ഈ വസ്തുത മനസ്സിൽ വെച്ചിട്ട് നമുക്ക് അബ്രഹാമും സാറായും സഹോദരി സഹോദരന്മാരാണോ എന്നും നോക്കാം. അബ്രഹാമിന്റെയും സാറായുടെയും അമ്മമാർ ഒരാളല്ല, രണ്ടുപേരാണെന്ന് അബ്രഹാം വ്യക്തമായി പറയുന്നുണ്ട്. എന്റെ അമ്മയുടെ മകളല്ല താനുമെന്ന് ഉൽപ്പത്തി ഇരുപത്തിന്റെ പന്ത്രണ്ടിൽ. അതുകൊണ്ട് അക്കാര്യത്തിൽ കൂടുതൽ വിശദീകരണം ആവശ്യമില്ല. വിശദീകരണം വേണ്ടത് ഇവളെന്റെ അപ്പന്റെ മകൾ എന്ന് അബ്രഹാം സാറായെക്കുറിച്ച് പറഞ്ഞതിനാണ്. ഇവർ രണ്ടുപേരും ഒരേ അപ്പന്റെ മക്കളായിരുന്നു. ബൈബിൾ എന്ത് പറയുന്നുവെന്ന് നോക്കാം. അബ്രഹാമിന്റെ പിതാവിന്റെ പേര് തേരഹ് എന്നാണ്. തേരഹ് തന്റെ മകനായ അബ്രഹാമിനെയും ഹാരാന്റെ മകനായ തന്റെ പൗത്രൻ ലോത്തിനെയും തന്റെ മകനായ അബ്രഹാമിന്റെ ഭാര്യയായ മരുമകളായ സാറയെയും കൂട്ടി കൽദയരുടെ പട്ടണമായ ഊരിൽ നിന്നും കനാൻ ദേശത്തേക്ക് പോകുവാൻ പുറപ്പെട്ടു. അവർ ഹാരാൻ വരെ വന്നു, അവിടെ പാർത്തു. ഉൽപ്പത്തി പതിനൊന്നിന്റെ മുപ്പത്തിയൊന്ന്. എന്നാൽ സാറയുടെ അപ്പന്റെ പേര് തേരഹ് എന്നല്ല, ഹാരാൻ എന്നാണ്. അബ്രഹാമും നാഹോറും ഭാര്യമാരെ എടുത്തു. അബ്രഹാമിന്റെ ഭാര്യയ്ക്ക് സാറായി എന്നും നാഹോറിന്റെ ഭാര്യയ്ക്ക് മിൽക്ക എന്നും പേർ.
ഇവൾ മിൽക്കയുടെയും ഹിസ്കയുടെയും അപ്പനായ ഹാരാന്റെ മകൾ തന്നെ. ഉൽപ്പത്തി പതിനൊന്നിന്റെ ഇരുപത്തി ഒൻപത്.